കേരളത്തിലെ ക്ഷീരമേഖല രാജ്യത്തിന് തന്നെ മാതൃകയായി വളരണമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. ക്ഷീരകർഷകരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് സംസ്ഥാന സർക്കാരും സഹകരണ സ്ഥാപനങ്ങളും ചേർന്ന് ശക്തമായ പ്രവർത്തനം തുടരുമെന്നും മന്ത്രി പറഞ്ഞു. കൊല്ലത്ത് സംസ്ഥാന ക്ഷീരസംഗമത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
സംസ്ഥാന ക്ഷീരസംഗമം പടവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് സമാപനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പാലുൽപാദനം വർദ്ധിപ്പിക്കുന്നതിൽ ക്ഷീര കർഷക സംഗമങ്ങളുടെ പങ്കിനെക്കുറിച്ചും ക്ഷീര സഹകരണ സംഘങ്ങളുടെ ശാക്തീകരണത്തിലൂടെ കർഷകർക്ക് വരുമാന വർധന വരുത്തുന്നതിനെക്കുറിച്ചും ക്ഷീരമേഖലയിലെ യുവജന പങ്കാളിത്തം, സ്ത്രീ ശാക്തീകരണം, ഡിജിറ്റൽ സേവനം എന്നിവയുടെ ആവശ്യകതയെക്കുറിച്ചും മന്ത്രി ജെ ചിഞ്ചുറാണി ഊന്നി പറഞ്ഞു.
കഴിഞ്ഞ വർഷവും അതിന്റെ അങ്ങേ വർഷം തൃശ്ശൂരിൽ ക്ഷീരസംഗമം സംഘടിപ്പിക്കുമ്പോഴൊക്കെ തന്നെ ഒട്ടേറെ നിർദ്ദേശങ്ങൾ നമുക്ക് മുമ്പിൽ വരികയും ആ നിർദ്ദേശങ്ങളൊക്കെ പ്രാവർത്തികമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തോടു കൂടി നമുക്ക് പോകുവാനും സാധിച്ചു എന്നുള്ളത് ഈ അവസരത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. അത് മാത്രമല്ല, രാജ്യത്ത് ഏറ്റവും കൂടുതൽ പാലുൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യമെന്ന ബഹുമതി നമ്മുടെ ഇന്ത്യക്ക് കിട്ടുമ്പോഴും പാലിലൂടെ പാവപ്പെട്ട ക്ഷീരകർഷകൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആ പാലിലൂടെ നമ്മുടെ രാജ്യം അറിയപ്പെടുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ മാറ്റമാണ് നമ്മുടെ രാജ്യത്തുണ്ടാകുന്നത്. അതിലും ഉൽപാദനക്ഷമത തന്നെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്കറിയാം, കേരളം രണ്ടാം സ്ഥാനത്ത് എന്തുകൊണ്ട് വന്നു എന്ന് നാം പരിശോധിക്കണം. നമുക്കറിയാം, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബീജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കേരള ലൈവ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡാണ്. അവരാണ് കേരളത്തിലെ ക്ഷീര കർഷകർക്ക് ആവശ്യമുള്ള ബീജങ്ങൾ മുഴുവൻ എത്തിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഏറ്റവും നല്ല ബീജം കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുവാനും അത് ക്ഷീര കർഷകരിലേക്ക് എത്തിക്കുവാനുമുള്ള ബൃഹത്തായ പദ്ധതിയാണ് ഇന്ന് കെ എൽ ഡി ബി കൊണ്ടുവരുന്നത്.
ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി നടത്തിയ മത്സരങ്ങളുടെ അവാർഡ് വിതരണവും ഇതോടനുബന്ധിച്ച് നടത്തി. മിൽമ ചെയർപേഴ്സൺ കെ എസ് മണി അധ്യക്ഷത വഹിച്ചു. News bureau, Kollam.